ഹായ് ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ പോളാർ പാരറ്റ് ബ്രീഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം വലുതായി ഇപ്പോൾ ഒരു ഹാഫ് ഇഞ്ച് സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത അവരുടെ പേരൻസ് ബ്രീഡാവാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ട് പുതിയൊരു ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്യണം. അപ്പോൾ ആ വീഡിയോയിൽ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് അതിൻ്റെ പേരൻസ് കേട്ടോ. അപ്പോൾ അവരെ ഞാൻ ഇപ്പോൾ ഇന്നലെ മാറ്റിയിട്ടുണ്ട്, അടുത്ത ബ്രീഡിങ്ങിന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇതാ ഇത്രയും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഹാഫ് ഇഞ്ചിൻ്റെ സൈസിലേക്കും രണ്ട് സോർട്ട് ചെയ്ത് കിട്ടുന്ന പോലെ സൈസിലേക്ക് ഇത്രയും കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാ. അപ്പോൾ ഇവരൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മുടെ പുതിയ ടാങ്കിലേക്ക് മാറ്റിയിടാൻ വേണ്ടി പോകണം. ഇനി ഇവർ ഗ്രോത്തിന് ഇപ്പോൾ ഈ കേക്കോരത്തിൽ നിന്നല്ല ഇനി വേണ്ട, ഇനി ഇവർക്ക് ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളവിടെ ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്രിഡ്ജ് ബോക്സിലാണ് ഇവരെ കളികളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ പതുക്കെ പിടിക്കാം. ഇവരെ പിടിച്ചിടാനുള്ള പാത്രം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരെല്ലാവരും നമുക്ക് എന്ത് ചെയ്യണം, പിടിക്കണം. ഓക്കെ, ഒരു 150-ൻ്റെ മേളിലേക്ക് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്.
ഒരു മീൻ ചത്തക്കണ്.
ആ, അത് ഒന്ന് അതിൽ ഓൾറെഡി ചത്തിട്ടുണ്ട് പിന്നെ. അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ.
ഒരു ചത്തക്കണ നോക്ക്.
അവനാണ് മീനെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് വെക്കാൻ വേണ്ടി പോണേ. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചോ, പതുക്കെ വെച്ചോ. വെച്ചാ ഇത് വെച്ച് കഴിഞ്ഞ് ഇല്ല, എവിടെയാ മീനെ കിട്ടിയില്ലേ? അവിടെ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. എല്ലാ സൈഡിലും അവിടെ എല്ലായിടത്തും ഉണ്ട്. ഒരു 100 പ്ലസിൻ്റെ 150-ന് മേളിലേക്കുണ്ട് കേട്ടോ. കണ്ടില്ലേ കേസ്, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിതിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല, നല്ല സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാകുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് കയറും. മറ്റേതാകുമ്പോൾ ചെറിയ ടാങ്കല്ലേ. പിന്നെ അത് മാത്രമല്ല, അടുത്ത ബ്രീഡിങ്ങിന് അവരെ പേരൻസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എഗ് ചെയ്യാൻ റെഡി ആയതുകൊണ്ട് പിന്നെ നമ്മളിടുന്നത് ശരിയാവില്ല, ഇത്ര സൈസിലല്ലേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ പോളാർ പാരറ്റിൻ്റെ കുഞ്ഞന്മാർ ഇനി ഇതിൽ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ഇവരെ വളർച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.